അപ്പോൾ ഗൈസ്, ഇതുപോലത്തെ ഒരു മ്യൂസിക് സിസ്റ്റമാണ് നിങ്ങളുടെ വണ്ടിയിലുള്ളത്. അതായത് ഇത് നോക്കുമ്പോൾ അറിയാം FM, AM, CD, aux ഇത്രയാണ് നമ്മുടെ ഇതിനകത്ത് വരുന്നത്. അതായത് നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരു കാര്യം മാത്രം മിസ്സിംഗ് ആണ്. ഇന്നത്തെ കാലത്ത് നമ്മുടെ വണ്ടിയിൽ ഒരു bluetooth കണക്ടിവിറ്റി ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? കാരണം നമ്മളിപ്പോൾ CD right ചെയ്യാനോ അല്ലെങ്കിൽ പെൻഡ്രൈവിനകത്ത് പാട്ട് കയറ്റാനോ അങ്ങനത്തെ പരിപാടിക്ക് നമ്മൾ പോകാറില്ല. കാരണം ഒന്നാമത്തെ കാര്യം നമുക്ക് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലിമിറ്റഡ് ആണ്. അതായത് നമ്മൾ ഏതൊക്കെ പാട്ട് സെറ്റ് ചെയ്യുന്നോ അത് മാത്രം നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇന്നത്തെ കാലത്ത് ഒരു bluetooth device ഇല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ ഒരു കോൾ വരുവാണെങ്കിൽ ഹാൻഡ് ഫ്രീ ആയിട്ട് കോൾ എടുക്കാനും പിന്നെ അതുപോലെ പാട്ട് കേൾക്കാനും നമുക്ക് ഏറ്റവും അത്യാവശ്യം ഈ ഫോണുമായിട്ട് കണക്ട് ചെയ്യുന്ന സംഭവം. കാരണം ഇപ്പോഴത്തെ കാലത്ത് CD right ചെയ്യാനോ അല്ലെങ്കിൽ പെൻഡ്രൈവിനകത്ത് പാട്ട് കയറ്റി ഉപയോഗിക്കാനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആരും നോക്കാറില്ല. കാരണം ഓരോ ദിവസവും പുതിയ പുതിയ സിനിമകൾ ഇറങ്ങുന്നുണ്ട്, അതനുസരിച്ച് പാട്ടുകൾ ഇറങ്ങുന്നുണ്ട്, ആൽബംസ് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ നമുക്ക് പുതിയ പുതിയ പാട്ടുകൾ എപ്പോഴും എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്ന ഒന്നെങ്കിൽ സ്പോട്ടിഫൈ അല്ലെങ്കിൽ youtube മ്യൂസിക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ ഈ ഡിവൈസ് നമുക്കൊന്ന് കണക്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് അതുകൊണ്ട് യാതൊരു പ്രയോജനം കാണത്തില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കമ്പനി ഒരു സിസ്റ്റം ഒക്കെ മാറി നമ്മൾ പുതിയ സാധനം വെക്കണമെങ്കിൽ അങ്ങനെ വന്നാൽ ഒരു 10-15,000 രൂപ റേഞ്ചിൽ ചെലവും നമുക്ക് വരും. എന്നാൽ ഇതൊന്നുമില്ലാതെ നമുക്ക് സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഇതൊരു bluetooth device ആണ്. അതായത് FM ആയിട്ട് കണക്ട് ചെയ്തിട്ട് ഈ ഒരു ഡിവൈസ് വർക്ക് ചെയ്യിക്കാൻ പറ്റും. അപ്പൊ നമുക്ക് 12 വോൾട്ടിന്റെ ഒരു സോക്കറ്റും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇതിൽ സിസ്റ്റത്തിൽ FM-ന്റെ സംഭവങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാം. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ഇത് ക്രസ്റ്റിന്റെ CS30 എന്ന് പറഞ്ഞ മോഡലാണ്. ഇത് അത്യാവശ്യം നല്ല എന്നാ പറയാ സെയിലും കാര്യങ്ങളുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഞാൻ എടുത്തേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നായിരുന്നു. ഓക്കെ, അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസിലേക്ക് വരുമ്പോഴത്തേക്ക് മെയിൻ ആയിട്ട് നമുക്ക് കോൾ ഫംഗ്ഷന്റെ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. അതായത് ഹാൻഡ്സ് ഫ്രീ ആയിട്ട് നമുക്ക് കോൾ എടുക്കാനും കട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ അത് കൂടാതെ നോയിസ് ക്യാൻസലേഷൻ ഉള്ള മൈക്ക് ഉണ്ട്. അപ്പൊ സംസാരിക്കുന്ന സമയത്താണെങ്കിലും ഒരു കുഴപ്പം കാണത്തില്ല. പിന്നെ അതുപോലെ മൊത്തത്തിൽ 3 സോക്കറ്റ് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അതായത് USB ടൈപ്പും ഒരു C ടൈപ്പും നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അതിൻ്റെ അകത്ത് രണ്ടെണ്ണം പവർ ചാർജറാണ്. അതായത് ഫാസ്റ്റ് ചാർജിങ്ങിന്റെ ഓപ്ഷനും കാര്യങ്ങളും വരുന്നുണ്ട്. ഒന്ന് പെൻഡ്രൈവ് കുത്താനാണ്, വേണമെങ്കിൽ നമുക്കത് USB ആയിട്ട് നമുക്ക് ഫോൺ ചാർജറായിട്ട് യൂസ് ചെയ്യാം, അത് നോർമലാണ്. അത് കൂടാതെ ഫാസ്റ്റ് ചാർജിങ് ആയിട്ടുള്ള C ടൈപ്പും പിന്നെ അതുപോലെ USB ടൈപ്പും ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു 12 വോൾട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് 3 ഡിവൈസ് വരെ ഒരേ സമയത്ത് നമുക്ക് ചാർജ് ചെയ്യാനുള്ള ഓപ്ഷനും ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. പിന്നെ ബ്ലൂടൂത്തിന്റെ കേസ് പറയുകയാണെങ്കിൽ 5.3 എന്നാ സിഗ്നലിലാണ് വരുന്നത്. അതായത് നമുക്കിപ്പോൾ വണ്ടി ഇവിടെ നിർത്തിയിട്ടിട്ട് പുറത്തോട്ട് നമ്മളിപ്പോൾ ഡോറൊക്കെ തുറന്ന് പാട്ട് വെക്കുന്ന അങ്ങനത്തെ ചില്ല് ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിലും ഫോണും കൊണ്ട് പുറത്തോട്ട് കുറച്ച് ദൂരത്ത് പോയാൽ പോലും സിഗ്നലിൽ യാതൊരു ബ്രേക്കോ കാര്യങ്ങളും വരത്തില്ല. പിന്നെ അതുപോലെ തന്നെ വാറണ്ടി കാര്യങ്ങളൊക്കെ ആണെങ്കിലും 12 മാസം വരെ ഇതിന് വാറണ്ടി വരുന്നുണ്ട്. എക്സ്റ്റൻഡ് വാറണ്ടി വേണമെങ്കിൽ അതിന്റെ കൂപ്പൺ ഉണ്ട്, അത് വെച്ചിട്ട് നമുക്ക് എടുക്കാനും പറ്റും. ഓക്കെ, പിന്നെ നമുക്ക് പാട്ട് വെക്കുന്നതിന്റെ കേസാണെങ്കിലും നെക്സ്റ്റും പ്രീവിയസും സ്വിച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈക്വലൈസറിന്റെ കേസുണ്ട്. അതായത് 6 ഈക്വലൈസർ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അതായത് ജാസ്, റോക്ക്, നോർമൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു 6 ടൈപ്പ് ഉണ്ട്. നമുക്ക് അത്യാവശ്യം ഏത് ക്ലാരിറ്റിയിലാണോ വേണ്ടത് അതനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ LED ടൈപ്പാണ്. അതായത് ഇതിൻ്റെ അകത്ത് നമുക്ക് ഇഷ്ടമുള്ള LED നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ സെറ്റ് ചെയ്യാം. അതായത് കണക്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു LED തെളിഞ്ഞ് കിടക്കും. അത് നമുക്ക് ഇഷ്ടമുള്ള ലൈറ്റ് വേണം, അത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ബാസ് ബൂസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. പിന്നെ ഫാസ്റ്റ് ആയിട്ടുള്ള കണക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പൊ നമുക്കിതൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഇത് കണക്ട് ചെയ്യുന്നതും അതുപോലെ തന്നെ എങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടതും, അതായത് ഫോണിലും ചെയ്യണം ഇതിലും ചെയ്യാനുണ്ട്, അത് എന്തൊക്കെയാണെന്നും കൂടെ നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് അതിലേക്ക് കിടക്കാം. അപ്പൊ ഗൈസ്, ഡിവൈസ് കണക്ട് ചെയ്യാം. അപ്പൊ ഇതാണ് സംഭവം. നമ്മുടെ 12 വോൾട്ടിന്റെ നേരെ ഇതിനകത്തോട്ട് ചുമ്മാ കണക്ട് ചെയ്താൽ മാത്രം മതി.
ഓക്കെ, അപ്പോൾ കണക്ട് ചെയ്തപ്പോൾ തന്നെ കണ്ടോ 87.5 എന്ന് പറഞ്ഞിട്ട് സിഗ്നൽ കാണിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ FM signal എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്കിപ്പോൾ ആണ്ട് FM സംഭവം എടുത്തേക്കുന്നത്. അപ്പോൾ FM നമ്മൾ 87.5 ആക്കുക. ഓക്കെ, അപ്പോൾ ഇതിലിപ്പം FM connect ആണ്. 87.5 എന്നുള്ള സിഗ്നൽ വന്നിട്ടുണ്ട്. ഇതിൽ സെയിം സിഗ്നലാണ്. ഇനിയിപ്പോൾ നമുക്ക് ഫോണിൽ കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫോണിൽ നേരെ നമ്മൾ bluetooth എടുക്കുന്നു, ഓൺ ആക്കുന്നു. ഓക്കെ, ഓൺ ആക്കിയപ്പോൾ തന്നെ സംഭവം വന്നിട്ടുണ്ട്. ഇതുണ്ടല്ലേ, Crust എന്ന് പറഞ്ഞിട്ട് സാധനം വന്നിട്ടുണ്ട്. നേരെ കണക്ട് ചെയ്യുന്നു.
Connected.
Okay, കണക്റ്റും ആയിട്ടുണ്ട്. അതായത് അത്യാവശ്യം നല്ല ഫാസ്റ്റ് ആയിട്ട് തന്നെ വന്നേക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിന്റെ സംഭവം എന്നാ മ്യൂസിക് കൂടെ ഒന്ന് കേട്ട് നോക്കാം. ഞാനിപ്പോൾ ഓൾറെഡി youtube ഇനകത്ത് ഒരെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ചെറിയ വോളിയം ആണെങ്കിലും വലിയ വോളിയം ആണെങ്കിലും വലിയ കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം നല്ല ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കോപ്പിറൈറ്റിന് ഇഷ്യൂ ഉണ്ടായിട്ട് പാട്ട് ഓഫ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള സെറ്റപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നമുക്ക് ഇതാണ് നമ്മുടെ കോളിന്റെ സ്വിച്ച് എന്ന് പറയുന്നത്. കോൾ വരുമ്പോഴത്തേക്ക് നമുക്ക് ഡയറക്റ്റ് ഇതിൽ തന്നെ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് കോൾ എടുക്കാനും കട്ട് ചെയ്യാനും സെയിം സ്വിച്ച് തന്നെ. ഇനി ഇതാണ് നമ്മുടെ ടൈപ്പ് സിയുടെ ഫാസ്റ്റ് ചാർജിങ് വരുന്നത്. പിന്നെ അതുപോലെ ഇവിടെ നോക്കുകയാണെങ്കിൽ അറിയാം 3.1 എന്ന് പറഞ്ഞിട്ട് കിടപ്പുണ്ട്. ഇത് ഫാസ്റ്റ് ചാർജിങ് ആണ്. ഇത് നോർമൽ പെൻ ഡ്രൈവ് കുത്താൻ വേണ്ടിയിട്ട്, അതായത് നമുക്കിപ്പോൾ ഈ ഇതിൽ തന്നെ നമുക്ക് മൂന്നെണ്ണം കുത്താന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഈ മൂന്നെണ്ണത്തിൽ നമുക്ക് ചാർജിന്റെ ഓപ്ഷനും ഉണ്ട്. വേണമെങ്കിൽ നമുക്ക് പെൻ ഡ്രൈവ് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ ഇതാണ് നമുക്ക് ലൈറ്റ് മാറാനുള്ള സ്വിച്ച്. അതായത് ഈ ഒരു ബ്ലൂ ലൈറ്റ് ഉണ്ട്, അത് നമുക്ക് ചേഞ്ച് ചെയ്യാം. ഉണ്ട് റെഡ്, അങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് മാറ്റി മാറ്റി വേണമെങ്കിൽ എടുക്കാം. പിന്നെ ഇത് നെക്സ്റ്റ് സ്വിച്ച്, പിന്നെ അതുപോലെ ഇവിടെ പ്രീവിയസ് സ്വിച്ച്, ഇത് രണ്ടുമാണ് നമുക്ക് വരുന്നത്. പിന്നെ വോളിയം വേണം നമുക്ക് ഇതിൽ തന്നെ കണക്ട് ചെയ്യാം, ഉണ്ടല്ലേ, അതിനുള്ള സെറ്റപ്പ് ഉണ്ട്. പിന്നെ ഇത് നോയിസ് ക്യാൻസലേഷൻ ചെറിയ ബട്ടണാണ്. അപ്പോൾ എല്ലാം കൊണ്ടും ഒത്ത ഒരു ഡിവൈസ് എന്ന് വേണം നമുക്ക് പറയാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് ഈ ഒരു bluetooth device പരിചയപ്പെടുത്താന്നുള്ള സംഭവമാണ് ഉദ്ദേശിച്ചിരുന്നത്. അത് ഏറെക്കുറെ ഓക്കെ ആയിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്പ് ആകുന്ന ഒരു സാധനം തന്നെയായിരിക്കും എന്തായാലും. കാരണം ഒരു നോർമൽ സിസ്റ്റം യൂസ് ചെയ്യുന്ന ഒരാൾക്കോ അല്ലെങ്കിൽ പഴയ സിസ്റ്റം ഒക്കെ ഉള്ള ആൾക്കാർക്ക് ഇതൊരു ഹെൽപ്പ് തന്നെയായിരിക്കും. കാരണം ഇപ്പൊ ഞാൻ തന്നെ ഒരു android system കയറ്റാൻ വേണ്ടി പോയത്, അപ്പൊ അതിന് ഏകദേശം ഒരു 15,000 രൂപ റേഞ്ചിൽ വരുന്നുണ്ടായിരുന്നു. പക്ഷെ അതിന് ബെനിഫിറ്റും കാര്യങ്ങളുണ്ട്. കാരണം റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു എന്നാ പറയുക, എനിക്ക് മെയിനായിട്ടും bluetooth ഇന്റെ ആവശ്യം പാട്ട് കേൾക്കുക എന്നുള്ളതായിരുന്നു. അപ്പൊ അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഈ ഒരു 750 രൂപയിൽ ഒതുങ്ങുന്നതുകൊണ്ട് തന്നെ എനിക്ക് ബെറ്റർ ആയിട്ട് ഇത് തന്നെ തോന്നിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ്റെ അകത്തോ അല്ലെങ്കിൽ കമന്റ് ബോക്സിനകത്തോ ആഡ് ചെയ്തേക്കാം. നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് അത് കയറി മേടിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഡയറക്റ്റ് ഫ്ലിപ്കാർട്ടിലോ അല്ലെങ്കിൽ ആമസോണിലോ കയറിയിട്ട് മേടിക്കാനും പറ്റും. രണ്ട് സൈഡിലും ഈ സംഭവം അവൈലബിൾ ആണ്. അപ്പൊ bluetooth ഇല്ലാത്തൊരു വണ്ടി നിങ്ങളുടെ കൂട്ടുകാർക്ക് ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുത്തേക്കുക. എന്നിട്ട് ഈ സാധനം മേടിച്ചോളാനും പറയുക. 100% വിശ്വസിച്ച് നമുക്ക് മേടിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ക്ലാരിറ്റിക്കകത്ത് കുറവ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്തേക്കുക. അപ്പൊ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.